നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഇരുന്നൂറ് സാം ആനുകാലിക ചോദ്യങ്ങളാണ്. അതായത് പി എസ് സി ബുള്ളറ്റിൻ്റെ വിശേഷാൽ പതിപ്പിലെ ഇരുന്നൂറ് ആനുകാലിക ചോദ്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. അപ്പം നമ്മളെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? ബി പി എൽ കാർഡുകൾക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്. ഏതാണ്? കർണാടക. ബി പി എൽ കാർഡുകൾക്ക് പത്ത് കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനമാണ് കൂട്ടുകാരെ ഏത്? കർണാടകം. കർണാടകം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് Ivory Coast. Option C Ivory Coast ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന, സംസ്കരണം, കർഷകർക്ക് മികച്ച വരുമാനം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സ്ഥാപനമാണ് ഏത്? കാപ്കോ. കാപ്കോ കാപ്കോ. ഓക്കെ അല്ലേ? ഓപ്ഷൻ സി കാപ്കോ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ ലൈക്കും കൂടി ചെയ്യുക. അപ്പം പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ഇതിൻ്റെ താഴെ എന്താണ് കമൻറ്റ് ബോക്സിൽ ഞാൻ ടെലഗ്രാം ചാനലിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കാം. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് എന്താണ് യെസ് എന്താണ് ഒരു ലൈവ് സെഗ്മെൻറ്റ് നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ നടക്കുന്നുണ്ട്. അതും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് ആരാടാ? അത് നീരജ് ചോപ്രയാണ്. ആരാണ്? നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് ആരാണ്? നീരജ് ചോപ്രയാണ്. എങ്കിൽ ബഹിരാകാശത്ത് നൂറ്റി എൺപത്തിനാല് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഡോക്ടർ സുൽത്താൻ അൽ നെയാദിയുടെ രാജ്യം ഏത്? എന്താണ് ക്വസ്റ്റ്യൻ? ബഹിരാകാശത്ത് നൂറ്റി എൺപത്തിനാല് ദിവസത്തെ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഡോക്ടർ സുൽത്താൻ അൽ നെയാദിയുടെ രാജ്യം യു എ ഇ. ഏതാണ്? യു എ ഇ ആണ്. ഏതാണ്? U A E. Okay, എങ്കിലും അടുത്ത ക്വസ്റ്റ്യൻ, സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്ന എന്താണ് മൈനുകൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിളിൻ്റെ പേര് എന്താണ്? എന്താണ്? സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിളിൻ്റെ പേരാണ് കൂട്ടുകാർ ഏത്? നീരാക്ഷി. ഏതാണ്? നീരാക്ഷി. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തെ ബഹിരാകാശ ഏജൻസിയാണ് പറക്കും തളികകളെ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്? എന്താണ് ക്വസ്റ്റ്യൻ? ഏത് രാജ്യത്തെ ബഹിരാകാശ ഏജൻസിയാണ് പറക്കും തളികകളെ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്? അറിയോടാ? യെസ്, അത് യു എസ് എ. ഏതാണ്? അമേരിക്ക. യു എസ് എ ആണ് ശരിയായുള്ള ഉത്തരം. ഓക്കെ, എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ശേഖർ കപൂറിൻ്റെ ഒഴിവിൽ Film and Television Institute of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ശേഖർ കപൂറിൻ്റെ ശേഖർ കപൂറിൻ്റെ ഒഴിവിൽ Film and Television Institute of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആർ മാധവൻ. ആരാണ്? ഓപ്ഷൻ ബി ആർ മാധവനാണ് ശരിയായുള്ള ഉത്തരം. എങ്കിൽ ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ഫൈനൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ഫൈനൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? അത് റോഹൻ ബോപ്പണ്ണ. ആരാണ്? റോഹൻ ബോപ്പണ്ണ. ഓക്കെ, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴിന് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴിന് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ആരാണ്? അത് ജഗദീപ് ധൻഖർ ആണ്. ആരാണ്? ജഗദീപ് ധൻഖർ, ജഗദീപ് ധൻഖർ. ഓക്കെ, എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് വർഷത്തേക്കാണ് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പാർലമെന്റിൽ വനിതകൾക്ക് സംവരണം ചെയ്തിരിക്കുന്നത് എന്നാണ്? എത്ര വർഷത്തേക്കാണ് നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പാർലമെന്റിൽ വനിതകൾക്ക് സംവരണം ചെയ്തിരിക്കുന്നത്? എത്ര എത്ര വർഷത്തേക്കാണ്? യെസ്, പതിനഞ്ച് വർഷം. ഓപ്ഷൻ എ പതിനഞ്ച് വർഷമാണ് ശരിയായ ഉത്തരം. എങ്കിൽ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, Pierre Agostini, Ferenc Krausz, Anne L L'Huillier എന്നിവർ ഏത് വിഷയത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ പുരസ്കാരം ലഭി ലഭിച്ചത് എന്നാണ് നേടിയത്? എങ്കിൽ എന്നാണ് Pierre Agostini, Ferenc Krausz, Anne L L'Huillier ഇവർ ഏത് വിഷയത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോബൽ പുരസ്കാരം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം അത് ഭൗതികശാസ്ത്രം. ഏതിലാണ്? ഭൗതികശാസ്ത്രം. ഓക്കെ അല്ലേടാ? എങ്കിൽ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നൂറ്റി ഒമ്പതാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് ആരാണ്? നൂറ്റി പത്ത് സോറി എന്താണ് പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസിൻ്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് ആരാണ് കൂട്ടുകാരെ? അത് പി ആർ ശ്രീജേഷാണ്. ആരാണ്? P R Sreejesh. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട പതിമൂന്ന് CURRENT AFFAIRS, ചെറിയ ഒരു CURRENT AFFAIRS video ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.